Bigg Boss Malayalam Season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഷാനവാസ് ടാസ്കിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. മൂപ്പരുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബാഡ്ജ്, സ്റ്റാർ ബാഡ്ജ് അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുകയാണ്. അതിപ്പോ നമ്മുടെ അക്ബർ ഖാന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഈ ഷാനവാസിന്റെ കയ്യിൽ നിന്ന് ഇത് തട്ടിപ്പറിക്കാനായിട്ട് നമ്മുടെ കോമണർ അനീഷും അതുപോലെ നമ്മുടെ അക്ബർ ഖാനും ഒക്കെ ഒന്ന് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഷാനവാസ് ഇതിനെ കൊണ്ടുവന്ന് നമ്മുടെ സാബുവിന്റെ കയ്യിൽ കൊടുത്തു. സാബു കമ്മലിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് കൊണ്ട് കൊടുത്തത്. സാബു ഈ സാധനം എന്താണെന്ന് കാണുന്നതിന് മുമ്പ് തന്നെ അക്ബർ ഖാൻ സാധനം അടിച്ചുകൊണ്ട് പോയി. ഇപ്പോ അക്ബറിന്റെ കയ്യിലാണ് ഇതുള്ളത്. അപ്പോ നമ്മുടെ ഷാനവാസ് ടാസ്കിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരുപാട് നേരം എനിക്ക് തോന്നുന്നു ഇവരെ കൂടെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം. എന്തായാലും ആദ്യത്തെ ടാസ്കില് അത്യാവശ്യം നന്നായിട്ട് കളിക്കാൻ പറ്റുമായിരുന്നു നമ്മുടെ ഷാനവാസിന്. പക്ഷെ എന്താണെന്നറിയില്ല, അദ്ദേഹം വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പൊ എന്താണെങ്കിലും ഇപ്പോ അദ്ദേഹം ടാസ്കിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം. ബൈ.